നമസ്കാരം. ഭസ്മാസുരന് വരം കൊടുത്ത ഒരു കഥ ഹൈന്ദവ പുരാണങ്ങളിൽ കേൾക്കാം. വരം കൊടുത്ത മൂർത്തിയെ തന്നെ നശിപ്പിക്കുവാൻ വേണ്ടി ഓടി നടന്ന് ഭസ്മാസുരനിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി വരം കൊടുത്ത മൂർത്തിയായ പരമശിവൻ വല്ലാതെ വിഷമിക്കുന്ന ഒരു കഥയാണ് ഹൈന്ദവ പുരാണങ്ങളിൽ ഭസ്മാസുരനുമായി ബന്ധപ്പെട്ട് കാണാൻ കഴിയുന്നത്. ഏതാണ്ട് ഇതുപോലത്തെ ഒരു അവസ്ഥയായിരിക്കുന്നു ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ. രാഷ്ട്രീയത്തിൽ ആരുമല്ലാതിരുന്ന മുഹമ്മദ് റിയാസിനെ തന്റെ മകളെ കല്യാണം കഴിച്ചതിന്റെ പേരിൽ മാത്രം മന്ത്രിയാക്കുകയും രാഷ്ട്രീയത്തിൽ ഉയർത്തിക്കൊണ്ടുവരികയും ഒരുപക്ഷെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കാലശേഷം സി പി എമ്മിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തി കാണിക്കുവാൻ വേണ്ടി മുഖ്യമന്ത്രി പണിയെടുക്കുകയുമെല്ലാം ചെയ്ത നേതാവ് തന്നെ, അതായത് മുഹമ്മദ് റിയാസ് തന്നെ ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന് വലിയ പാരയായി മാറിയിരിക്കുന്നു, കുരിശായി മാറിയിരിക്കുന്നു എന്നാണ് സി പി എമ്മിന്റെ പിന്നാമ്പുറങ്ങളിൽ നിന്ന് തന്നെ പുറത്തു വരുന്ന വർത്തമാനങ്ങൾ. പറഞ്ഞു വരുന്നത് മുഖ്യമന്ത്രിയുടെ പുതിയ സെക്രട്ടറിയായി കോഴിക്കോടിന്റെ സ്വന്തം എം എൽ എ ആയ, അതായത് കോഴിക്കോട് നോർത്തിൽ നിന്ന് മൂന്ന് തവണ ജയിച്ച് കയറി വന്ന കോഴിക്കോടിന്റെ സൗമ്യ മുഖം എന്നറിയപ്പെടുന്ന സി പി എംകാരനായ എ പ്രദീപ് കുമാർ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്താവിശേഷം. എന്തുകൊണ്ടാണ് ജനകീയനായ പ്രദീപ് കുമാറിനെ ഒട്ടും തന്നെ ജനകീയനല്ലാത്ത, മനുഷ്യത്വമില്ലാത്ത മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പ്രൈവറ്റ് സെക്രട്ടറിയായി വയ്ക്കുന്നത് എന്നുള്ളൊരു ചോദ്യമാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ഉയർത്തി കാണിക്കുന്നത്. സ്ത്രീലമ്പടനായ പി ശശിയെ പോലുള്ള ആളുകൾ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ അടക്കി വാഴുന്ന സാഹചര്യത്തിലാണ് സി പി എമ്മിന്റെ തന്നെ സൗമ്യമുഖം എന്നറിയപ്പെടുന്ന പ്രദീപ് കുമാറിനെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് കൊണ്ടുവരുമ്പോൾ അതിന് നിശ്ചിതമായ ചില ലക്ഷ്യങ്ങൾ മുഖ്യമന്ത്രി കണ്ടിട്ടുണ്ട് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. പിണറായി വിജയന്റെ ഭരണം തീരാൻ ഏതാണ്ട് പത്ത് മാസം മാത്രം ബാക്കി നിൽക്കെ പിണറായി വിജയന്റെ പ്രതിച്ഛായയെ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി അല്ല എന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ജനങ്ങളെ കബളിപ്പിക്കുന്നതിന് വേണ്ടി മുഖം മിനുക്കുന്ന പരിപാടിക്ക് വേണ്ടി തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൂടുതൽ ജനകീയമാക്കുന്നതിന് വേണ്ടിയാണ് ജനകീയനും സി പി എമ്മിന്റെ സൗമ്യ മുഖവുമായി അറിയപ്പെടുന്ന എ പ്രദീപ് കുമാറിനെ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നത് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന കെ കെ രാഗേഷ് കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി പോയതിനു ശേഷം മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി പുത്തിലത്ത് ദിനേശിനെ പോലുള്ള ആളുകളെ കൊണ്ടുവരാനായിരുന്നു മുഖ്യമന്ത്രിക്ക് താല്പര്യം. എന്നാൽ കടുത്ത അച്യുതാനന്ദൻ പക്ഷക്കാരനായ എ പ്രദീപ് കുമാറിനെ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി തന്റെ ഓഫീസിൽ പ്രൈവറ്റ് സെക്രട്ടറിയായി വച്ചത് എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിക്ക് മുകളിൽ സൂപ്പർ മുഖ്യമന്ത്രിയായി ചമയുന്ന മുഹമ്മദ് റിയാസിനെ ഏത് വിധേനയും ഒതുക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് ഇപ്പോൾ പിണറായി വിജയൻ ഈ പ്രൈവറ്റ് സെക്രട്ടറി നിയമനത്തിലൂടെ കൊണ്ടുവന്നത് എന്നാണ് പറയാൻ കഴിയുക. എ പ്രദീപ് കുമാർ മൂന്ന് തവണയാണ് കോഴിക്കോട് നോർത്തിൽ നിന്നും എം എൽ എ ആയി ജയിച്ചു കയറി വന്നത്. എന്നിട്ടും അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം കൊടുത്തില്ല. കാരണം മുഖ്യമന്ത്രിയുടെ മരുമകനായ മുഹമ്മദ് റിയാസിനെ ബേപ്പൂരിൽ നിന്നും ബേപ്പൂർ സുൽത്താനായി മത്സരിപ്പിച്ചുകൊണ്ട് പിണറായി വിജയൻ നടത്തിയ കരുക്കൾ തന്നെയാണ്, കള്ളക്കളികൾ തന്നെയാണ് അതിന് പിറകിലുള്ളത്. കോഴിക്കോട് നിന്നും കോഴിക്കോട് നിയമസഭാ മണ്ഡലത്തിൽ പതിമൂന്ന് നിയോജക മണ്ഡലങ്ങളാണ് ഉള്ളത്. ഈ പതിമൂന്നിടത്തിലും ഏഴ് സീറ്റുകളും സി പി എം പിടിച്ചടക്കുകയുണ്ടായി. ബാക്കി രണ്ട് സീറ്റുകൾ സി പി എമ്മിന്റെ തന്നെ ഘടകകക്ഷികൾ നേടുകയുണ്ടായി. ഒരു സീറ്റ് വടകരയിൽ കെ കെ രമ നേടുകയുണ്ടായി, ഒരു സീറ്റ് മുസ്ലിം ലീഗ് നേടുകയുണ്ടായി. ബാക്കി രണ്ട് സീറ്റുകൾ മാത്രമാണ് കോൺഗ്രസിന് ലഭ്യമായത്. എന്നാൽ ഈ അവസരത്തിൽ എ പ്രദീപ് കുമാറിനെ മന്ത്രിയാക്കുകയാണെങ്കിൽ തീർച്ചയായും തന്റെ മരുമകനായ മുഹമ്മദ് റിയാസിനെ മന്ത്രിയാക്കാൻ സാധിക്കില്ല എന്നുള്ളത് കൃത്യമായി തന്നെ പിണറായി വിജയൻ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ തീർച്ചയായും പ്രദീപ് കുമാറിന്റെ പേര് വെട്ടുകയായിരുന്നു. എന്നാൽ തുടർന്ന് വന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക്, അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് കെ രാഘവന് എതിർ സ്ഥാനാർത്ഥിയായി പ്രദീപ് കുമാറിനെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കുമ്പോൾ പിണറായി വിജയൻ കൃത്യമായി അറിയാം ഒരു കാരണവശാലും പ്രദീപ് കുമാർ അവിടെ ജയിക്കാൻ സാധ്യതയില്ല. കാരണം മോദി തരംഗം കത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ, കാരണം കേരളത്തിൽ മോദി വിരുദ്ധ വികാരം കത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ മുസ്ലിം വോട്ടുകളുടെ കൺസോൾട്ടേഷൻ നടക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും സി പി എമ്മിന് വിജയ സാധ്യതയില്ല എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞ പിണറായി വിജയൻ എ പ്രദീപ് കുമാറിനെ അവിടെ നിർത്തി തോൽപ്പിക്കുക തന്നെയായിരുന്നു. കാരണം ഏതെങ്കിലും സമയത്ത് മന്ത്രിസഭാ പുനഃസംഘടന വരികയാണെങ്കിൽ എ പ്രദീപ് കുമാറിനെ ആ ഒരു പ്രതിച്ഛായ കളങ്കം വന്ന ആൾ എന്ന രീതിയിൽ, തോറ്റ ആൾ എന്ന രീതിയിൽ മാറ്റി നിർത്താൻ സാധിക്കും. ഇത് തന്റെ മരുമകനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അരിയിട്ട് വാഴിക്കുവാൻ വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ രഹസ്യമായി നടത്തിയ ചില നീക്കങ്ങളാണ് എന്നാണ് പിന്നീട് രാഷ്ട്രീയ പിന്നാമ്പുറങ്ങളിൽ പറയപ്പെട്ടത്. മുൻ മുഖ്യമന്ത്രിയായ വി എസ് അച്യുതാനന്ദൻ വെറുക്കപ്പെട്ടവൻ എന്ന് വിശേഷിപ്പിച്ച, പിതൃശൂന്യൻ എന്ന് വിശേഷിപ്പിച്ച ഫാരിസ് അബുബക്കറിന്റെ നോമിനിയായി തന്നെയാണ് മുഹമ്മദ് റിയാസ് എല്ലാ കാലവും അറിയപ്പെട്ടിരുന്നത്. ഫാരിസ് അബുബക്കറുമായി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനും മുഖ്യമന്ത്രിക്കുമെല്ലാം ബിസിനസ് ഇടപാടുകളുണ്ട് എന്നുള്ളതും പരക്കെ പുറത്ത് കേൾക്കുന്ന രഹസ്യമാണ്, അങ്ങാടി പരസ്യമാണ് എന്നുള്ളതാണ് ഇപ്പോൾ എടുത്തു പറയാൻ കഴിയുന്നത്. അതെന്ത് തന്നെയായാലും മുഹമ്മദ് റിയാസ് മുഖ്യമന്ത്രിക്ക് മേലെ സൂപ്പർ മുഖ്യമന്ത്രിയായി ചമയുന്നത് തീർച്ചയായും തടയുക എന്ന ലക്ഷ്യം തന്നെയാണ് ഇപ്പോൾ പ്രദീപ് കുമാറിനെ കൊണ്ടുവന്നതിലൂടെ മുഖ്യമന്ത്രി ഉദ്ദേശിച്ചത്. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി ഇതിലൂടെ ഉന്നം വച്ചിരിക്കുന്നത്. ഒന്ന്, പത്ത് മാസ കാലാവധി മാത്രമുള്ള പിണറായി വിജയന്റെ മന്ത്രിസഭ ഇനി എങ്ങനെയാണ് പ്രതിച്ഛായ വീണ്ടെടുക്കുക എന്നുള്ള ഒരു നെട്ടോട്ടത്തിൽ തന്നെയായിരുന്നു. അതിനുവേണ്ടി മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൂടുതൽ ജനകീയമാക്കുവാൻ വേണ്ടി എ പ്രദീപ് കുമാറിനെ പ്രൈവറ്റ് സെക്രട്ടറിയായി വെക്കുക. ഒപ്പം തന്നെ മുഖ്യമന്ത്രിക്ക് മേലെ സൂപ്പർ മുഖ്യമന്ത്രിയായി ചമയുന്ന മുഹമ്മദ് റിയാസിനെ മുഹമ്മദ് റിയാസിന്റെ തന്നെ ശത്രുവായ പ്രദീപ് കുമാറിനെ കൊണ്ട് തന്നെ പാഠം പഠിപ്പിക്കുക. അതിനുവേണ്ടി മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി പ്രദീപ് കുമാറിനെ കൊണ്ടുവന്നിരിക്കുന്നു എന്നുള്ളതാണ് പറയാൻ കഴിയുക. ഇതിന് പുറമെ മറ്റ് ചില കാര്യങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതിന് സ്ഥിരീകരണം നൽകാനായിട്ടില്ല. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും വീണ വിജയന്റെ ഭർത്താവായ മുഹമ്മദ് റിയാസും തമ്മിൽ പല തരത്തിലും അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് പറയാൻ കഴിയുന്നത്. മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് വീണ വിജയൻ ഏത് നിമിഷവും ഇ ഡിയുടെ അന്വേഷണത്തെ തുടർന്ന് സീരിയസ് ബോർഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തെ തുടർന്ന് ജയിലിലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്ന തിരിച്ചറിവ് ഉണ്ടായതിനെ തുടർന്ന് തന്റെ രാഷ്ട്രീയ ഭാവി പോലും അനിശ്ചിതത്വത്തിലാകും എന്ന് മനസ്സിലാക്കിയ മുഹമ്മദ് റിയാസും വീണ വിജയനും തമ്മിൽ തെറ്റിയിരിക്കുന്നു എന്നാണ് പുറത്തുവരുന്ന പിന്നാമ്പുറ വർത്തമാനങ്ങൾ. അതെന്ത് തന്നെയായാലും ഇപ്പോൾ മുഹമ്മദ് റിയാസിനോട് ആലോചിക്കാതെയാണ് വീണ വിജയൻ ചില കാര്യങ്ങൾ കൈക്കൊള്ളുന്നത് എന്നുകൂടി ഉള്ള വിശേഷങ്ങൾ പുറത്തു വരുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇക്കാര്യത്തിൽ ഇടപെട്ടിരിക്കുന്നു, സത്വരമായ ചില നടപടിക്രമങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി സ്ഥാനം എന്നുള്ളത് മുഖ്യമന്ത്രിയുടെ പ്രതിപുരുഷ സ്ഥാനം തന്നെയാണ്. അതായത് പ്രതീകാത്മകമായി മുഖ്യമന്ത്രി ചെയ്യുന്ന അതേ ജോലികൾ തന്നെയാണ് പ്രൈവറ്റ് സെക്രട്ടറി ചെയ്യുന്നത്. നിർണായകമായ ഫയലുകൾ മാത്രമാണ് മുഖ്യമന്ത്രി കാണുക. ബാക്കിയുള്ള ഫയലുകളെല്ലാം പ്രൈവറ്റ് സെക്രട്ടറിക്ക് പോകും. പ്രൈവറ്റ് സെക്രട്ടറി നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ അതേപടിയാണ് മുഖ്യമന്ത്രി പിന്നീട് ഉത്തരവാദിത്തത്തോടു കൂടി നിർവഹിക്കുക. അതായത് മുഖ്യമന്ത്രി ചെയ്യേണ്ട ജോലിയിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും നിർവഹിക്കുന്നത് ഈ പ്രൈവറ്റ് സെക്രട്ടറി ആണെന്നിരിക്കെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പിണറായി വിരുദ്ധനായ പിണറായി ഇഷ്ടമല്ലാത്ത പ്രദീപ് കുമാറിനെ കൊണ്ടുവരുന്നതിലൂടെ കൃത്യമായ ലക്ഷ്യം പിണറായി വിജയനുണ്ട്. അത് മുഹമ്മദ് റിയാസിനെ വെട്ടുക എന്നുള്ളത് തന്നെയാണ്. എന്തായാലും പുറമെ കേൾക്കുന്നത് പോലെ മുഹമ്മദ് റിയാസിനെ മുഖ്യമന്ത്രിയുടെ പിന്മുറക്കാരനായി വാഴിച്ച മുഖ്യമന്ത്രി കസേരയിൽ ഇനി ഒരു ത്രീ പോയിന്റ് സീറോ ആവർത്തിക്കാൻ പിണറായി വിജയൻ അവസരം കിട്ടുകയാണെങ്കിൽ മുഹമ്മദ് റിയാസിനെ മുഖ്യമന്ത്രി കസേരയിൽ ഇരുത്തുവാനുള്ള പിണറായിയുടെ തന്ത്രങ്ങളാണ് ഇപ്പോൾ കാണുന്നത് എന്നുള്ളതിനെല്ലാം ഒരു അടിവരയിട്ടുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ അത്തരം പറച്ചിലുകൾക്ക് അന്തിമ വിരാമം കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് മുഹമ്മദ് റിയാസിനെ പാഠം പഠിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി എ പ്രദീപ് കുമാറിനെ മുഖ്യമന്ത്രി കൊണ്ടുവന്നിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് കോഴിക്കോട് നിന്നുള്ള സി പി എമ്മിന്റെ നിർദ്ദേശം തന്നെയാണ്. കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയായ മോഹനെ പോലും മുഹമ്മദ് റിയാസ് വകവയ്ക്കുന്നില്ല എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിലുള്ള കോഴിക്കോട് നിന്നും ഏഴിലും ജയിച്ചു കയറിയ സി പി എം ഇനിയും അവിടെ തകർന്ന് തരിപ്പണമാകാതിരിക്കുവാൻ വേണ്ടി മുഹമ്മദ് റിയാസിന് മൂക്ക് കയറിടേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ കോഴിക്കോട് വീണ്ടും ജയിച്ചു കയറണം എന്നുണ്ടെങ്കിൽ ജനകീയനായ പ്രദീപ് കുമാറിനെ മുഖ്യമന്ത്രി ആ സ്ഥാനത്തേക്ക് അവരോധിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പ്രൈവറ്റ് സെക്രട്ടറിയായി വയ്ക്കുമ്പോൾ തീർച്ചയായും മുഹമ്മദ് റിയാസിനെ വെട്ടുക എന്നുള്ള ഒരു ലക്ഷ്യം കൂടി ഇതിന് പുറകിലുണ്ട് എന്നാണ് പറയാൻ കഴിയുന്നത്. ഇത് പാർട്ടിയുടെ തലപ്പത്തു നിന്നുള്ള നിർദ്ദേശമാണ്, സമ്മർദ്ദമാണ്. അവിടെ എം എ ബേബിയും കളിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് പുറത്തു വരുന്നത്. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയന് കൂച്ചുവിലങ്ങിട്ട് പാർട്ടി നിർത്തിയിരിക്കുന്നു. ഒപ്പം മുഖ്യമന്ത്രിയുടെ പിന്മുറക്കാരനായി സ്വയം വിശേഷിപ്പിച്ച് മുഖ്യമന്ത്രി കസേര സ്വപ്നം കണ്ടു കഴിയുന്ന മുഹമ്മദ് റിയാസിനെയും വെട്ടിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഇതിലൂടെ പറയാൻ കഴിയുക.